നമസ്കാരം. സംസ്ഥാനത്ത് ഇടിമിന്നലോടെയും കാറ്റോടെയും കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഇന്ന് പുലർച്ചെ ശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും നാളെയും ഇത് തുടരാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കാമെന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്തുകൂടി കാറ്റും കടൽ കൊണ്ടുള്ള പ്രഭാവവും വർദ്ധിക്കുമെന്നതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഉചിതമായ ജാഗ്രത പാലിക്കണമെന്ന് അറിയിപ്പുണ്ട്. കാപ്പിൽ മുതൽ പൂവാറ് വരെയുള്ള തിരുവനന്തപുരം തീരങ്ങളിലും ആലപ്പുഴ ജില്ലയിലും കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഇതനുസരിച്ച് ഉയർന്ന തിരമാലകളും കടലാക്രമണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ആലപ്പുഴയും എറണാകുളവും നേരിയ മഴയ്ക്ക് സാധ്യതയുള്ള ജില്ലകളായി നിരീക്ഷണത്തിലുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് ഒഴിവാക്കണം. തീരദേശത്ത് വിനോദയാത്രകളും ബീച്ചിലേക്കുള്ള സന്ദർശനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അപകട മേഖലകളിൽ നിന്നും ആളുകൾ അടിയന്തരമായി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിലുടനീളം ദുരന്ത നിവാരണ സംവിധാനങ്ങൾ സജ്ജമാണെന്നും ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചു.